ഹായ് ഫ്രണ്ട്സ്, angamaly ruchikal-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിനകത്തെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ ശബ്ദം കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് കിളികളുടെ ശബ്ദം കയറ്റിയിടുന്നത്. ഒരുപാട് കിളികളുണ്ട് അവിടെ. പടിക്കലെ പ്ലാവിൻ്റെ ചക്ക മൂത്ത് കിടക്കണുണ്ട്. ചക്ക ഒരെണ്ണോട്ട് തരാമോ?
നേരം വെളുക്കണേക്ക് ഈ ചക്ക കൊതിച്ചേക്ക് തുടങ്ങി. ചക്ക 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 എന്താ നേരം വെളുത്തില്ല, ചക്കയുടെ കൊതിച്ചി ചക്ക പാറു.
ഒന്നിട്ട് തന്നേട്ടാ.
വേണ്ട
ആ കമ്പി ചെന്നില്ല, കുറച്ചുകൂടി മുകളിലേക്ക് എല്ലാം. എട്ടയിലെത്തിയിട്ടില്ല,
പിന്നെ കണ്ടോ ഇതാണ്ടാ
എട്ടുമ എത്തിയിട്ടില്ല, വരഞ്ഞു പോരും. താഴെ വരുമ്പോ വലിക്കും.
എന്നാ എടുക്ക്, എന്നാ എന്നാ.
ചക്ക അധികം വലിപ്പമില്ലെങ്കിലും ഉണ്ടല്ലോ, നല്ല വെയിറ്റാണ്. മതി. മുമ്പേ തന്നെ ഞാൻ തീ പൂട്ടി വെള്ളം അടപ്പത്ത് വെച്ചിരുന്നു. പിന്നെ തീ കെടുത്തിയിട്ടുകൊണ്ട് പോയതാണ്. അപ്പം വീണ്ടും ഞാൻ തീയൊന്ന് പെരുക്കിയതാണ്. ഒറിജിനൽ ശബ്ദം വളപ്പിൽ ഞാൻ എടുത്തത് എങ്ങനെയോ പോയി. അപ്പോൾ ഞാൻ തന്നെ ശബ്ദം ഇപ്പോൾ കൊടുക്കുന്നതാണ്. വെള്ളം തിളച്ചു, ഇനി കാപ്പി എടുക്കാൻ പോവാട്ടോ. നിനക്ക് കാപ്പി ഇഷ്ടമാണോടാ? നിന്റെ ശബ്ദം കേട്ടു കുഴപ്പമൊന്നുമില്ല. അതെ, പേരക്കിടാവണെന്ന് വീഡിയോ പിടിക്കണത്. അവൻ വീഡിയോയിലൊന്നും വരില്ലാന്നേ. അപ്പൊ അത് കാരണം ഞാൻ ഇപ്പൊ കാപ്പിപ്പൊടി ഇട്ടു. ഞങ്ങൾ തന്നെ പൊടിച്ച കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇത്. നല്ല പൊടിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏലക്കായ, ചുക്ക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയല്ലേ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് കാപ്പിക്ക് നല്ല മധുരം വേണം, അളന്നൊന്നും അല്ല ഇടണം. ഇരിക്കട്ടെ കേട്ടോ. വെയിലുണ്ട്, വെയിൽ കാരണം കൊണ്ട് എനിക്ക് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് ഒരു ട്രിപ്പ് ചായയാണ് മുമ്പെടുത്തത്. അതുകൊണ്ട് ഇന്നിപ്പോൾ 2 പണിക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഈ കരിയിലടിക്കലും ഈ വിറകും പട്ടയും അതും ഇതൊക്കെ പറക്കി കൂട്ടലും ഒക്കെയാണ് പണി. ഇപ്പം വെള്ളം തിളച്ചു, വെള്ളം എടുക്കട്ടെ. അപ്പോൾ ഞാനിന്ന് ഞങ്ങൾക്ക് 3 പേർക്കും കാപ്പി എടുക്കാന്ന് കരുതി. അവിടെ ഇരിക്കട്ടെ. ഓഫ് ചെയ്തോ. കാപ്പി കഴിക്കാമാണ്. പഴം പഴം ഒരു പ്രത്യേക സൈസ് പഴമുണ്ടോ, ടേസ്റ്റുള്ള പഴം. പേര് ഞാൻ പറയില്ല, പേര് കിട്ടൂല എനിക്ക്. ചക്കി സൗണ്ട് കേട്ടോ, മുമ്പ് ഞാൻ വിളിക്കണേന് മുമ്പ് ആ ഒന്നുണ്ട്. ചക്കി ഒന്ന് വിളി കേട്ടിയടേ. ചക്കി. വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. നല്ല വെയിലാണ്. ഇപ്പൊ വീണ്ടും തേങ്ങ വെട്ടി വെച്ചു. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാ, വെയിലുണ്ടോ? ഇവിടെ മഴയ്ക്കുള്ള യാതൊരു സൂചനയും ഇല്ല.
ചവിട്ടി കൂട്ടിയാ.
കണ്ണട കൊണ്ടുവന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ ഈ ചിക്കൻ നേരത്തെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള ഇതെല്ലാം വെളിച്ചെണ്ണ ചോർക്ക കല്ലുപ്പ് കൂട്ടി തിരുമി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്നുകൂടി തിരുമി ചിക്കൻ പീസിട്ട് തിരുമ്മി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തിരുമുമ്പ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടാം പാൽ ഒഴിച്ച് അങ്ങ് അടപ്പത്ത് വെക്കാം എന്ന് കരുതിയപ്പോഴാണ് അയ്യോ വീഡിയോ ഒന്ന് അങ്ങോട്ട് പിടിച്ചേക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാനിനിയിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് ഇത് അടപ്പത്ത് വയ്ക്കാൻ പാണ്. ശരിക്കൊന്ന് അടിയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം അടപ്പത്തേക്ക് വയ്ക്കാൻ. അപ്പോൾ ഞാനിത് അടപ്പത്തേക്ക് വെച്ചു. ഇച്ചിരി പാല് കൂടി ഊറ്റി ഒഴിച്ചതിന് വെളുത്ത നിറം പോലെ കാണണം കേട്ടോ. പിന്നെ ഇളക്കിയില്ല ഞാൻ. തള വരുമ്പോൾ നമുക്ക് ഇളക്കി ഇടേണ്ടതുണ്ട്. തക്കാളി ചേർത്തു കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ചേർക്കുന്നുണ്ട്. ഇത് തിളച്ച് ഏകദേശം കുറുകി വരുമ്പോൾ ഉരുളക്കിഴങ്ങിട്ട് അതും ഒന്ന് യോജിച്ച് വന്നു കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് തിള വരുമ്പോൾ നമുക്ക് ഇറക്കാം. ഒന്നാം പാൽ ഒഴിച്ച് തിളപ്പിച്ച് കുറുകി ഇറക്കിയ ചിക്കൻ പാൽക്കറി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.